അമേരിക്കയുടെ കണക്ക് കൂട്ടലുകൾക്ക് വിപരീതമായി ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതൽ അടുക്കുകയാണ്. ചൈനയിൽ നിന്നും ഇന്ത്യയിലെ കർഷകർക്ക് ആശ്വാസമായി യൂറിയ വളം ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് ചൈന എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതോടെ ട്രംപിന്റെ ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളാണ് ഇനി കാത്തിരിക്കുന്നത്. ഈ ബന്ധം കൂടുതൽ ദൃഢമായാൽ പണി അമേരിക്കയ്ക്ക് തന്നെയാകും കിട്ടുക എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യയിലേക്ക് യൂറിയ അയക്കുന്നതിൽ ഇന്ത്യക്ക് മേൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ചൈന. എന്നാൽ ആ നിരോധനമാണ് ഇപ്പോൾ ചൈന നിഷ്പ്രയാസം നീക്കം ചെയ്തിരിക്കുന്നത്. അത് ഭാഗികമായി നീക്കം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വളം ഇങ്ങോട്ടേക്ക് അയച്ചു നൽകുന്നത്. ഇതോടെ കഴിഞ്ഞ ദിവസം മുതൽ ഇന്ത്യയിലേക്ക് ചൈന യൂറിയ അയച്ചു തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകാൻ ചൈനീസ് വിദേശകാര്യ വക്താവാകട്ടെ ഇന്ത്യയിലേക്ക് എത്തുമെന്ന സൂചനകളും പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം അജിത് ഡോവലുമായി ചർച്ച നടത്തുമെന്ന് അതുപോലെ സന്ദർശനത്തിന്റെ പ്രധാന രഹസ്യമായി വെളിവാകുന്നത്. എന്നാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ വർദ്ധിച്ചു വരുന്ന ഈ ഒരു അടുപ്പം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് അമേരിക്ക. ചൈനയിൽ നിന്നും രാസവളം കിട്ടാതെ ഇന്ത്യയിലെ കർഷകർക്ക് ഏറെ പ്രതിസന്ധിയിൽ വലയേണ്ട അവസ്ഥ വന്നിരുന്നു. ഇതോടെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിൽ നിന്നും വളം ഇറക്കുമതി ചെയ്യാൻ താൽക്കാലിക പരിഹാരം കണ്ടെത്താനും ഇന്ത്യ തയ്യാറാകുകയും ചെയ്തിരുന്നു. മോദിയും ഷീ ജിൻപിങ്ങും അദ്ദേഹവും തമ്മിലുള്ള സൗഹൃദം ട്രംപിന്റെ ഉറക്കം കെടുത്തുകയാണ് എന്നതും മറ്റൊരു വസ്തുതയാണ്. മാത്രമല്ല, ട്രംപിനെയും യൂറോപ്യൻ യൂണിയനെയും ധിക്കരിച്ചുകൊണ്ട് തന്നെ റഷ്യയുടെ എണ്ണ മുഴുവനായി വാങ്ങുമെന്ന് ചൈന പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ത്യയിലേക്ക് യൂറിയ അയക്കുന്നതിൽ ഏർപ്പെടുത്തിയ നിരോധനം ഭാഗികമായി നീക്കം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മുതൽ ഇന്ത്യയിലേക്ക് ചൈന യൂറിയ അയച്ചു തുടങ്ങിയത്. ഇതിന് തൊട്ടു മുൻപ് യൂറോപ്യൻ യൂണിയന്റെ ഉപരോധം അനുഭവിക്കുന്ന നായര എന്ന ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന റഷ്യൻ കമ്പനി ചൈനയിലേക്ക് ഡീസൽ അയക്കുകയും ചെയ്തിരുന്നു. ഏകദേശം നാല് ലക്ഷത്തോളം ബാരൽ വരുന്ന ഡീസലായിരുന്നു അയച്ചു നൽകിയത്. മലേഷ്യയിലേക്ക് പോയ ചരക്ക് കപ്പൽ ഇപ്പോൾ ചൈനയിലെ ഷുഹാൻ തുറമുഖത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ഓഗസ്റ്റ് ഇരുപതിന് ചൈനയിൽ എത്തുമെന്നാണ് ഇപ്പോൾ വിശ്വാസം അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ചൈന ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയിരുന്ന യൂറിയ നിയന്ത്രണം നീക്കം ചെയ്യുകയും അത് പിന്നീട് ഇന്ത്യയിലേക്ക് അയച്ചു തുടങ്ങുകയും ചെയ്തു. അതുപോലെ തന്നെ യൂറിയയുടെ വലിയ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. കാരണം ഇന്ത്യയുടെ കൃഷിഭൂമി വളരെയധികം വിപുലമാണ്. ഏകദേശം എഴുപത്തിയേഴ് ദശാംശം നാല് കോടി ഡോളറിന്റെ യൂറിയ ഇന്ത്യ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ചൈനയിലെ ടിയാജിയയിൽ ആരംഭിക്കുന്ന എസ് ഇ ഒ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുകയും ചെയ്യും. പാകിസ്ഥാൻ, ചൈന, ഇന്ത്യ, റഷ്യ എന്നീ രാജ്യങ്ങളോട് അവരുടെ പ്രതിനിധികളായിരിക്കും ഇതിൽ പങ്കെടുക്കുന്നത്. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയും ചൈനയും അതിർത്തി ചർച്ചകൾ പുനരാരംഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചില മേഖലകളിൽ അല്ലെങ്കിൽ ഇവിടെ എല്ലാം തന്നെ ഇന്ത്യ ചൈന വ്യാപാരം പുനർസ്ഥാപിക്കുന്നതിനെ കുറിച്ചും ആലോചനകൾ നടത്തി വരികയാണ്.
അതായത് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ആണ്. എന്തു തന്നെ ആയാലും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെ യു എസ് ഇന്ത്യക്കെതിരെ അൻപത് ശതമാനവും വ്യാപാര ചുങ്കം ഏർപ്പെടുത്തുകയും യൂറോപ്യൻ യൂണിയൻ ഇന്ത്യക്കെതിരെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ഇന്ത്യ കൂടുതൽ ചൈനയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ചൈനയും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ യു എസിന്റെ നോട്ടപ്പുള്ളികളാണെങ്കിൽ പോലും ചൈനയിൽ നിന്നും അപൂർവ ധാതുക്കളും മറ്റും അത് കിട്ടണമെന്നതിനാൽ തന്നെ യു എസിനും അല്ലെങ്കിൽ ചൈനയ്ക്കെതിരെ ഉയർന്ന വ്യാപാര ചുങ്കം അധികമായി തന്നെ ഏർപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ റഷ്യയിൽ എണ്ണ വൻതോതിൽ വാങ്ങാൻ തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ ഒരു അടുപ്പം അത് അമേരിക്കയുടെ നാശത്തിലേക്കാണോ ചെന്ന് ഭവിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഒരു ചോദ്യം ഉയർന്നു കേൾക്കുന്നത്. News desk Karma News.